നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലബ്ബുകളുടെ റാങ്കിങ്, ലോകം മൊത്തമുള്ള ക്ലബ്ബുകളുടെ റാങ്കിങ് നമുക്ക് അത്രയധികമൊന്നും സുലഭമായിട്ട് ലഭിക്കാറില്ല. ഒപ്റ്റ അനലിസ്റ്റ് ചില ഘട്ടങ്ങളിൽ പ്രസിദ്ധീകരിക്കാറുണ്ട്, അവർക്കൊരു റാങ്കിങ് സിസ്റ്റമുണ്ട്. അതുപോലെ I F F H S ഇപ്പോൾ റാങ്കിങ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പെർഫോമൻസ് വെച്ചുകൊണ്ടുള്ള റാങ്കിങ് ആണ് വന്നിരിക്കുന്നത്. അതിൽ ഒന്നാമത് Manchester City ഉണ്ട്. ടോപ്പ് ഹൺഡ്രഡിൽ ആദ്യ നൂറില് യുവേഫയിൽ നിന്ന് അറുപത്തിരണ്ട് ക്ലബ്ബുകളും കോൺമെബോളിൽ നിന്ന് ഇരുപത്തിയേഴ് ക്ലബ്ബുകളും സി എ എഫിൽ നിന്ന് ഏഴ് ക്ലബ്ബുകളും എ എഫ് സിയിൽ നിന്ന് ഏഷ്യൻ ഫെഡറേഷനിൽ നിന്ന് മൂന്ന് ക്ലബ്ബുകളും കോൺകകാഫിൽ നിന്ന് ഒരു ക്ലബ്ബുമാണുള്ളത്. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ഏഷ്യയിൽ നിന്ന് ആകെ മൂന്ന് ക്ലബ്ബുകളേ ഉള്ളൂ. ആദ്യത്തെ പത്ത് സ്ഥാനത്ത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത് Manchester City, രണ്ടാമത് Real Madrid, മൂന്നാം സ്ഥാനത്ത് ഇന്റർ മിലാന്, നാലാമത് അൽ അഹ്ലി എസ് സി ആണ് വരുന്നത്. പക്ഷെ അത് അറേബ്യൻ ക്ലബ്ബായിട്ടുള്ള അൽ അഹ്ലി അല്ല, അതായത് സൗദി അറേബ്യയിലെ ക്ലബ്ബായിട്ടുള്ള അൽ അഹ്ലി അല്ല, ഈജിപ്ഷ്യൻ ക്ലബ്ബായിട്ടുള്ള അൽ അഹ്ലിയാണ് നാലാമത്. അഞ്ചാമത് പി എസ് വി ഐന്തോവൻ വരുന്നു. ആറാമത് ബയർ ലെവർക്യൂസൻ, ഏഴാമത് ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ഫ്ലുമിനൻസ്, എട്ടാമത് ഇറ്റാലിയൻ ക്ലബ്ബായിട്ടുള്ള ഫയറന്റീനയാണ്, ഒമ്പതാമത് ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള പാൽമറാസ്, പത്താമത് എഫ് സി പോർട്ടോ. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ടും ബാഴ്സലോണ എവിടെ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. എഫ് സി ബാഴ്സലോണയ്ക്ക് ഇപ്പം പതിനേഴാം സ്ഥാനമാണ് ഈ റാങ്കിലുള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. നാപ്പോളി ഈ ഇരുപത്തിരണ്ടാം സ്ഥാനത്ത്, അത്ലറ്റിക്കോ അത്ലറ്റിക്കോ മാഡ്രിഡും ഇരുപത്തിരണ്ട്, ഇന്റർ മിലാൻ ഇരുപത്തിരണ്ട്, ഇങ്ങനെയൊക്കെയാണ് റാങ്കിങ്ങിൽ എന്തായാലും വന്നിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കുകയാണ്, ഏഷ്യയിൽ നിന്ന് ആരാണ് ഇതിൽ തലപ്പത്തുള്ള ക്ലബ്ബ്? അത് അൽ ഹിലാലാണ്. സൗദി അറേബ്യൻ ക്ലബ്ബായിട്ടുള്ള അൽ ഹിലാൽ മുപ്പത്തിയൊന്നാം റാങ്കിൽ വരികയാണ്. അപ്പം സ്വാഭാവികമായിട്ടും Al-Nassr എവിടെ, Inter Miami എവിടെ? കാരണം Messi യും ക്രിസ്ത്യാനോയും ഒക്കെ കളിക്കുന്ന ക്ലബ്ബുകൾ എത്രാം സ്ഥാനത്തുണ്ട് എന്നറിയാൻ വേണ്ടി ആരാധകർക്ക് താല്പര്യമുണ്ടാവും. Al-Nassr വരുന്നത് നൂറ്റി പതിനാറാം സ്ഥാനത്താണ്. ഈ റാങ്കിങ്ങിൽ നൂറ് കഴിഞ്ഞിട്ടാണ് അൽ നസറിന്റെ സ്ഥാനം, നൂറ്റി പതിനാറാണ് വരുന്നതെങ്കിൽ ലിയോ Messi യുടെ ക്ലബ്ബായിട്ടുള്ള Inter മയാമിയുടെ സ്ഥാനം നോക്കുക. Inter Miami ഇപ്പോഴുള്ളത് ഈ ഒരു ലിസ്റ്റിൽ മുന്നൂറ്റി നാൽപ്പത്തിയാറാം സ്ഥാനത്താണ്. Inter മയാമിയുടെ റാങ്കിങ് മുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.